ഉത്തരേന്ത്യയിൽ കുറച്ച് കോയാമാരെ ആവശ്യമുണ്ട്. എന്തിനാണെന്നല്ലേ, തൊപ്പിയും ദീക്ഷയുമൊക്കെ വെച്ച് ഈ വർത്തമാന കാലഘട്ടത്തിലെ മതേതര നിലവാരം പുലർത്തുന്ന, മതേതര നിലവാരം പുലർത്തുന്ന എന്ന് പറയാവുന്ന ചില ആളുകൾ നടത്തുന്ന ഇഫ്താറുകൾക്ക് പോയിരിക്കണം. എന്നിട്ട് ബാങ്ക് വിളിക്കുമ്പോൾ നുണയണം. അവർക്കും ഒരു തൊപ്പിയും ഒക്കെ വെച്ച് അതിൻ്റെ നടുവിലിരിക്കണം. എന്നിട്ട് ഇഫ്താറും മുസ്ലിങ്ങളോടുമുള്ള സ്നേഹം പ്രകടിപ്പിക്കണം. വർത്തമാന കാലഘട്ടത്തിൽ മൂന്ന് അത്തരത്തിലുള്ള കുറുക്കന്മാരെയാണ് ജംഇയത്തുൽ ഉലമായെ ഹിന്ദ് വളരെ കരുത്തോടെ നിലപാടോടെ തള്ളിക്കളഞ്ഞത്. ഒന്ന് നമ്മുടെ നിതീഷ് കുമാർ, രണ്ട് ചിരാഗ് പാസ്വാൻ, പിന്നൊരാൾ ചന്ദ്രബാബു നായിഡു. ചിരാഗ് പാസ്വാൻ്റെയും നിതീഷിൻ്റെയും ഇഫ്താറിനും ഈദ് മിലനിലും പങ്കെടുക്കാൻ മനസ്സില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. ഒന്നുമല്ലെങ്കിൽ അക്കാര്യത്തിലെങ്കിലും അവരാണത്തം കാട്ടി. മതേതരത്വം നക്കിത്തുടച്ചെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തവരായിരുന്നു ഇവരെല്ലാം. നമ്മുടെ ചന്ദ്രബാബു നായിഡു ഒരു ഘട്ടത്തിൽ മതേതര മുന്നണിക്ക് വേണ്ടിയും മതേതര ഇന്ത്യക്ക് വേണ്ടിയും അങ്ങ് നിർബന്ധപൂർവം തലയും തോളുമൊക്കെ കൊടുത്ത ആളാണ്. നിതീഷ് കുമാർ ആകട്ടെ ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ 3 യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. പിന്നീടാണ് ഇവരൊക്കെ മലക്കം മറിഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവർ മലക്കം മറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഇന്നത്തെ സ്ഥിതി മറ്റൊന്നാവുമായിരുന്നു. മറിഞ്ഞ് മറുവശത്തെത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് വഖഫ് വിഷയത്തിലും അഭിപ്രായമില്ല, വേറൊരു വിഷയത്തിലും അഭിപ്രായമില്ല. അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കണം, അവർക്ക് വല്ലതും പിരിക്കണം ഒപ്പിക്കണം എന്നുള്ള സ്ഥലത്തേക്കെത്തി. എന്നിട്ടോ അവർക്ക് ഈ മതേതറ എന്നുള്ള ആ തറഭാവം കളയാൻ ഒട്ടും താല്പര്യവുമില്ല. അതുകൊണ്ട് എന്ത് വേണം അവർക്ക്? അവർക്ക് ഇഫ്താർ നടത്തണം, പിന്നെ അതുകൂടാതെ ഈദ് മിലൻ നടത്തണം. നിതീഷ് കുമാറിൻ്റെ ഇഫ്താറിന് ഒരു മുസ്ലിം സംഘടനകളും പങ്കെടുത്തില്ല, അവരാരും പോയതുമില്ല. എന്തിനു പോകണം? ഈ നോമ്പ് പിടിക്കുന്ന മനുഷ്യർക്ക് ഈ ബാങ്ക് വിളിക്കുന്ന നേരത്ത് നോമ്പ് തുറക്കാൻ അത്യാവശ്യം ഭക്ഷണമില്ലാത്ത ആരും ഇന്ന് ഈ ഭൂമിയിലുണ്ടാവില്ല. ഗസക്കാർ പോലും ബോംബിൻ്റെ നടുവിലിരുന്ന് സംതൃപ്തിയോടെ നോമ്പ് തുറക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എവൻ്റെയൊക്കെ മതേതര ഭാവത്തിന് പെയിൻ്റ് അടിക്കാൻ എന്തിനാണ് നടക്കുന്നത്? അവർ പോയില്ല. ചിരാഗ് പാസ്വാനും വിളിച്ചിരിക്കുകയായിരുന്നു അടുത്ത ദിവസം. അവിടെ പങ്കെടുക്കില്ലെന്നാണ് ജംഇയത്തുൽ ഉലമായെ ഹിന്ദിൻ്റെ ഹർഷദ് മദനി പ്രഖ്യാപിച്ചത്. അങ്ങനെ ഒരു മതേതരഭാവവും കപടസ്നേഹവും ആവശ്യമില്ല. ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയുടെ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നെങ്കിൽ മാത്രമേ ഇത്തരം പ്രകടനങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് ഇതിൽ രണ്ടിലും പങ്കെടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. അതിലവർക്ക് ക്ഷീണം വരും. കാരണം എലക്ഷൻ വരാൻ പോകുന്നു. ഇപ്പം നോമ്പ് തുറക്കാൻ ഇവരെ കൂടി വേണം. നോമ്പ് തുറക്കാൻ മാത്രം മതി, അത് വെച്ച് പടവും വീഡിയോയും എടുക്കണം. അത്തരം കപട ഇഫ്താറുകളെ തിരസ്കരിക്കാനുള്ള ചങ്കൂറ്റമെങ്കിലും അവർക്കുണ്ടായി എന്നുള്ളതാണൊരു സത്യം. ഇത്രമേൽ ആക്രമിക്കപ്പെടുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും അരികുവൽക്കരിക്കപ്പെടുമ്പോഴും ഒരു നിലപാടെങ്കിലും ഉണ്ടല്ലോ അവർക്ക്. അത് കാണുന്നതൊരു സന്തോഷം.